സിനിമാ ലോകത്ത് പലർക്കും പല അനുഭവങ്ങളാണ് പങ്കുവയ്ക്കാനുണ്ടായിരിക്കുക. നല്ല അനുഭവങ്ങൾക്കൊപ്പം ചീത്തയും ഉണ്ടാവും. ജീവിതത്തിലും സിനിമയിലും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്തിട്ടില്ലെന്ന് കാണിച്ച് താരങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ bhagyalekshmi അടുത്തിടെ തന്റെ കാഴ്ചപ്പാടുകൾ തുറന്നു പറഞ്ഞു. സ്ത്രീകൾക്ക് നേരെയുണ്ടാവുന്ന അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരാളാണ് bhagyalekshmi. തന്റെ ഒരു പഴയ അനുഭവം പറയാം. എന്തൊക്കെ പറഞ്ഞാലും സ്ത്രീ പുരുഷന്റെ കാൽക്കീഴിൽ കിടക്കേണ്ടവളാണ്. ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ഡയലോഗ് തനിക്കുണ്ടായിരുന്നു. അത് പറയാൻ ബുദ്ധിമുട്ടാണെന്നും അതുകൊണ്ട് സിനിമ തന്നെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്നും bhagyalekshmi പറയുന്നു. ഇതോടെ താൻ അഹങ്കാരം പിടിച്ച സ്ത്രീയാണെന്ന് വരെ അവർ പറഞ്ഞിരുന്നതായും താരം പറയുന്നു. വിവാഹ ജീവിതത്തിൽ അടിച്ചമർത്തപ്പെടലുകൾ ഉണ്ടാവുകയാണെങ്കിൽ സ്ത്രീകൾ അതിന് നിന്നു കൊടുക്കരുതെന്നാണ് vaikam vijayalakshmi പറയുന്നത്. അതിനുള്ള തന്റേടം കാണിക്കുകയാണ് വേണ്ടതെന്നും ലക്ഷ്മി പറയുന്നു. സിനിമ സമൂഹത്തെ സത്യസന്ധമായി കാണിക്കേണ്ടതുകൊണ്ട് സിനിമയിൽ നന്മയും തിന്മയും രണ്ടും സിനിമയിലുണ്ടാവും. മഹാഭാരതത്തിൽ പോലും നല്ലതും ചീത്തയുമുണ്ട്. എന്നാൽ സ്ത്രീകൾ അപമാനിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെ സിനിമയിൽ തിരുകി കയറ്റുന്ന പ്രവണത എതിർക്കപ്പെടണമെന്നാണ് മഞ്ജു പറയുന്നത്. സ്ത്രീകൾ സ്വയം സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരെയാണ് സ്നേഹിക്കാറുള്ളത്. കേരളത്തിലെ സ്ത്രീകൾ വിവാഹശേഷം അവരുടെ ആഗ്രഹങ്ങളെല്ലാം കുഴിച്ചു മൂടുകയാണെന്നും വിധു പറയുന്നു. മാത്രമല്ല, സ്ത്രീകൾക്കിവിടെ പലതും ചെയ്യാനുണ്ടെന്നും അവർ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ സ്വപ്നം കാണണമെന്നാണ് വിധു പറയുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.